അപ്പൊ നിങ്ങളെ കംപ്ലൈന്റ് എന്താണ് ഇപ്പോ?
ഞാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാലിമ്മേൽ കസേരയിട്ടു, ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടോണ്ടടിച്ച്.
ആ.
ഇട്ട ഇവിടെ വന്ന് പറയാമായിരുന്നല്ലോ.
ഏ?
ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ടീച്ചർ ക്ലാസ്സിൽ ഇല്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
അപ്പല്ലേ ഞങ്ങൾക്കത് തോന്നിയേ.
സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ് ഇഷാൻവി കുട്ടി. അല്ലെങ്കിലും കൊച്ചുകുട്ടികളുടെ സംസാരവും പരാതി പറച്ചിലുമൊക്കെ ഇഷ്ടപ്പെടാത്തതായി ആരാണുള്ളത്? കോഴിക്കോട് വടകര മയ്യന്നൂർ MCM UP സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരിയാണ് കൊച്ചുമിടുക്കിയായ ഇഷാൻവി കുട്ടി. തനിക്കെതിരെ അദ്നാൻ എന്ന വിദ്യാർത്ഥി പരാതി നൽകിയിട്ടുണ്ടോ എന്നറിയാനായി അധ്യാപകന്റെ അടുത്തെത്തി അധ്യാപകനുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇഷാൻവി അധ്യാപകനോട് തനിക്കെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന ഈ വീഡിയോ നിരവധി ആളുകളാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നു പറഞ്ഞാരാ?
അതിന്
എന്നെപ്പറ്റി എന്നാ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ മുത്തിക്കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ?
ആ.
എന്തിന്?
ഓൻ കാലിമ്മേൽ കസേരയിട്ടേന്.
എന്റെ കാര്യം കസലിട്ടാ?
ആ.
ഇപ്പം നിങ്ങളോടാ എനിക്ക് നമ്മ കൂടെ കംപ്ലൈന്റ് കിട്ടിയില്ല. കംപ്ലൈന്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നേ. നിലവിൽ കംപ്ലൈന്റ് വന്നിട്ടില്ല, നോക്കട്ടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങളെ കംപ്ലൈന്റ് എന്നാ ഇപ്പോൾ?
ഞാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാലിമ്മേൽ കസേരയിട്ടു, ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടോണ്ടടിച്ച്.
ആ.
ഇട്ട ഇവിടെ വന്ന് പറയാമായിരുന്നല്ലോ.
ഏ?
ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ടീച്ചർ ക്ലാസ്സിൽ ഇല്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
അപ്പല്ലേ ഞങ്ങൾക്കത് തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈന്റ് വരട്ടെ, ഞാൻ നോക്കട്ടെ. ഓക്കെ എന്നാൽ ശരി.
ഇഷാൻവിയുടെ ചോദ്യം കേട്ടു നിൽക്കുന്ന അധ്യാപകൻ തന്നെയാണ് ഈ സംഭവത്തിന്റെ വീഡിയോയും പകർത്തുന്നത്. ആരാണ് പരാതി നൽകാൻ സാധ്യതയെന്ന് അധ്യാപകൻ ചോദിക്കുമ്പോൾ അദ്നാൻ ആകുമെന്നാണ് ഇഷാൻവി മറുപടി പറഞ്ഞത്. അപ്പോൾ പരാതി നൽകാൻ മാത്രം കാരണം എന്താണെന്ന് അധ്യാപകൻ ചോദിച്ചു. അതിന് ഇഷാൻവി നൽകിയ മറുപടിയാണ് എല്ലാവരെയും ഒരുപോലെ ആകർഷിച്ചത്. ഓൻ എന്റെ കാലിന്മേൽ കസേരയിട്ടേന് ഞാൻ ഓനെ അടിച്ച്. ഇതായിരുന്നു ആ കൊച്ചുമിടുക്കിയുടെ ഉത്തരം. ഇവിടെ പരാതി ലഭിച്ചില്ലെന്ന് അധ്യാപകൻ പറയുമ്പോൾ കംപ്ലൈന്റ് ചെയ്തെന്നാണല്ലോ ഓൻ പറയുന്നത് എന്നായിരുന്നു ഇഷാൻവിയുടെ മറുപടി. ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓഫീസ് റൂമിൽ വന്ന് പറയണമെന്ന് അധ്യാപകൻ പറയുമ്പോൾ അത് അനുസരിച്ച് ഇഷാൻവി മടങ്ങുന്നതാണ് വീഡിയോയുടെ അവസാന ഭാഗം. എന്തായാലും കൊച്ചുമിടുക്കിയുടെ ആത്മവിശ്വാസത്തോടെയുള്ള സംഭാഷണത്തിനാണ് സോഷ്യൽ മീഡിയയിൽ കയ്യടികൾ നിറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം വീഡിയോകൾ വൈറലാവുമ്പോഴും അത് ഒരുപാട് ആളുകളിലേക്ക് എത്തുമ്പോഴുമെല്ലാം പലരും അവരുടെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയേക്കാം.
അക്കാലത്തൊക്കെ സോഷ്യൽ മീഡിയ സൈറ്റുകളായ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റഗ്രാമും ട്വിറ്ററും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്നതിലും കൂടുതൽ രസകരമായ സംഭവങ്ങൾ കാണാമായിരുന്നു എന്നും ചിലർക്ക് തോന്നിയേക്കാം. ചെറുപ്പത്തിൽ സ്കൂളിലേക്ക് നടന്നു പോയതും കൂട്ടുകാരുമായി വഴക്കു കൂടിയതും ഇടവേളകളിൽ ഒന്നിച്ച് കളിച്ചതും അധ്യാപകർ ശകാരിച്ചതും തല്ലിയതും സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരുന്ന് ഭക്ഷണം പങ്കിട്ട് കഴിച്ചതും ഹോംവർക്ക് ചെയ്യാതെ ക്ലാസ്സിലെത്തിയിട്ട് അധ്യാപകൻ വഴക്ക് പറയല്ലേ എന്ന് പ്രാർത്ഥിച്ചതും പരീക്ഷകൾ പേടിച്ചിട്ട് കള്ളപ്പനി പറഞ്ഞ് അവധിയെടുത്തതും അങ്ങനെ ഓർത്തെടുക്കാൻ ഓർമ്മകൾ ധാരാളമുണ്ടല്ലോ എല്ലാവരിലും. എന്തായാലും കൊച്ചുകുട്ടികളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന ഇത്തരം നിഷ്കളങ്കമായ സംഭവങ്ങളുടെ വീഡിയോകൾ നമ്മിൽ പലരെയും നമ്മുടെ ചെറുപ്പകാലത്തിലേക്ക് അല്പസമയമെങ്കിലും കൊണ്ടുപോവാതിരിക്കില്ല. ഇത്തരം വീഡിയോകൾ മനസ്സ് നിറഞ്ഞ് ആസ്വദിക്കുന്നവർ തന്നെയാണ് നമുക്ക് ചുറ്റുമുള്ളത്.
അത് നല്ല. എന്നെപ്പറ്റി ആരാ കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുന്നത് പറഞ്ഞാരാ?
അതിനെ
എന്നെപ്പറ്റി എന്നാ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക?
ഓനെ ഞാൻ ഓനെ മുത്തിക്കടിച്ചു.
എന്നിട്ട് അടിച്ചിക്കാ?
ആ.
എന്തിന്?
കാലിമ്മേൽ കസേരയിട്ടേന്.
എന്റെ കാലിമ്മേൽ കസേരയിട്ടാ?
ആ.
ഇപ്പം നിങ്ങളോടാ എനിക്ക് എമ്മ കൂടെ കംപ്ലൈൻറ്റ് കിട്ടിയില്ല. കംപ്ലൈൻറ്റ് വരുമോ?
കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നാണല്ലോ അവൻ പറയുന്നത്.
അതുകൊണ്ട് അവിടെ അന്വേഷിക്കാൻ വന്നേ. നിലവിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, നോക്കട്ടെ. വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളെ കംപ്ലൈൻറ്റ് എന്നാ ഇപ്പോൾ?
ഞാളെ കംപ്ലൈന്റ്, ഓൻ എന്റെ കാലിമ്മേൽ കസേരയിട്ടു, ഓനെ ഞാൻ അടിച്ചു. അതാണ്.
ഇട്ടോണ്ടടിച്ച്.
ആ.
ഇട്ട ഇവിടെ വന്ന് പറയാമായിരുന്നല്ലോ.
ഏ?
ടീച്ചറോട് വന്ന് പറയായിരുന്നല്ലോ.
ടീച്ചർ ക്ലാസ്സിൽ ഇല്ലാലോ.
ടീച്ചറില്ലെങ്കിൽ ഓഫീസിൽ വന്ന് പറയായിരുന്നല്ലോ.
ഇപ്പല്ലേ അത് തോന്നിയേ.
ഇപ്പം തോന്നിയല്ലേ? നല്ല കാര്യം. ഇനി അങ്ങനെ ചെയ്യണം കേട്ടാ. ഞാൻ കംപ്ലൈൻറ്റ് കേട്ടെ, ഞാൻ നോക്കട്ടെ. ഓക്കെ, എന്നാൽ ശരി.